കൊല്ലം മൈനാഗപ്പള്ളി വാഹനാപകടത്തിൽ പ്രതികളായ അജ്മലിനെയും ഡോക്ടർ ശ്രീകുട്ടിയെയും കസ്റ്റഡിയിൽ വാങ്ങാൻ അന്വേഷണ സംഘം. ഉടൻ കസ്റ്റഡി അപേക്ഷ നൽകും. പ്രതികളെ അപകട സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തും. വിവരങ്ങളുമായി വിനയ ചേരുന്നു. വിനയ, ഇന്നാണ് തെളിവെടുപ്പ്. മാത്രമല്ല ഇരുവരെയും കസ്റ്റഡിയിൽ വാങ്ങാനുള്ള അപേക്ഷ അന്വേഷണ സംഘം ഇന്ന് സമർപ്പിക്കും. മറ്റെന്തെല്ലാമാണ് പുതിയ വിവരങ്ങൾ?
അനുപ്രിയ, മൈനാഗപ്പള്ളിയിൽ സ്കൂട്ടർ യാത്രക്കാരിയെ ഇടിച്ചു തെറിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പ്രതികളായിട്ടുള്ള അജ്മലിനെയും കൂടാതെ ശ്രീകുട്ടിയെയും കസ്റ്റഡിയിൽ വാങ്ങാനുള്ള ഒരുക്കത്തിലാണ് പോലീസ്. ശാസ്താംകോട്ട പോലീസ് നാളെ ശാസ്താംകോട്ട കോടതിയിൽ ഈ കസ്റ്റഡി അപേക്ഷ നൽകുമെന്നാണ് ഏറ്റവും പുതുതായി വരുന്ന വാർത്തകൾ അനുസരിച്ച്. കൂടാതെ തന്നെ ഈ അപകടം നടന്ന സ്ഥലം, കൂടാതെ ഒന്നാം പ്രതിയായിട്ടുള്ള അജ്മൽ ഒളിവിൽ പോയ സ്ഥലങ്ങൾ തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം തന്നെ ഈ പ്രതികളെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ പ്രതികളെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരുന്നു. ശാസ്താംകോട്ട പോലീസ് തന്നെയായിരുന്നു 14 ദിവസത്തേക്ക് പ്രതികളെ റിമാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ശ്രീകുട്ടിയെ അട്ടക്കുളങ്ങര വനിതാ ജയിലിലും അജ്മലിനെ ജില്ലാ ജയിലിലേക്കുമായിരുന്നു മാറ്റിയിട്ടുണ്ടായിരുന്നത്. ഈ പ്രധാനമായും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ അപകടം നടന്ന സ്ഥലത്ത് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ദൃക്സാക്ഷികളുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രതികൾക്കെതിരെ രണ്ടു പേർക്കെതിരെയും നരഹത്യാ കുറ്റമാണ് പ്രധാനമായും ചുമത്തിയിരിക്കുന്നത്. ആദ്യം അജ്മലിനെതിരെയായിരുന്നു നരഹത്യാ കുറ്റം ചുമത്തിയതെങ്കിലും പിന്നീട് പോലീസ് പറയുന്നതനുസരിച്ച് രണ്ടുപേരും ഈ കേസിലെ പ്രതികളാണ്. ഈ രണ്ടുപേരും ഈ ഒരു ധാരണ പ്രകാരമാണ് ഇത്തരത്തിലൊരു കുറ്റകൃത്യം നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടു പേർക്കും ഒരേ നീതി തന്നെയാണ്, അല്ലെങ്കിൽ ഒരേ കേസ് തന്നെയാണുള്ളത്. അതുകൊണ്ട് തന്നെ രണ്ടുപേർക്കെതിരെയും നരഹത്യ കുറ്റം ചുമത്തുമെന്നായിരുന്നു പോലീസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കൂടാതെ ദൃക്സാക്ഷികൾ പറയുന്നതനുസരിച്ച് കാർ ഓടിച്ചത് അജ്മൽ ആണെങ്കിൽ കൂടി ഈ കുഞ്ഞിമോളുടെ ദേഹത്തു കൂടി കാർ ഓടിക്കുന്നതിന് പ്രേരണ നൽകിയിട്ടുണ്ടായിരുന്നത് ഇത്തരത്തിൽ ഈ ശ്രീകുട്ടിയാണെന്നായിരുന്നു ദൃക്സാക്ഷികൾ പ്രധാനമായും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ ദൃക്സാക്ഷി ഈ വാഹനം അപകടം നടന്ന സമയത്ത് ഈ വാഹനം അതിവേഗത്തിൽ വന്ന് ഈ കുഞ്ഞിമോളെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഈ സമയത്ത് ഈ ദൃക്സാക്ഷികളെല്ലാം തന്നെ ഈ പറയുന്നുണ്ടായിരുന്നു ഇത്തരത്തിൽ വാഹനം കയറ്റരുത് അല്ലെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകരുത് എന്ന് പറഞ്ഞിട്ടും അത് അവഗണിച്ചുകൊണ്ടാണ് ഈ ദേഹത്തുകൂടി കുഞ്ഞിമോളുടെ ദേഹത്തു കൂടി ഈ വാഹനം കയറ്റിയതെന്നും ദൃക്സാക്ഷികൾ പ്രധാനമായും പറയുന്നുണ്ടായിരുന്നു. ഈ ഓണവും നബിദിനമെല്ലാം ആയതുകൊണ്ട് തന്നെയാണ് ഈ കുഞ്ഞിമോളും കൂടാതെ ഈ സമീപവാസിയായിട്ടുള്ള ഈ ഫൗസിയയും സാധനങ്ങൾ വാങ്ങാനെത്തിയത്. ഈ സാധനങ്ങൾ വാങ്ങാനെത്തിയ ഈ സ്കൂട്ടറിലാണ് ഇരുവരും എത്തിയിട്ടുണ്ടായിരുന്നത്. ഈ സ്കൂട്ടർ റോഡ് ക്രോസ് ചെയ്യുന്നതിനിടെയാണ് അമിത വേഗത്തിൽ ഈ കാറ് വരികയും ഈ സ്കൂട്ടറിനെ ഇടിച്ചു തെറിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഇടിയുടെ ആഘാതത്തിലാണ് പിന്നീട് ഈ ബോണറ്റിൽ തട്ടിത്തെറിച്ച് കാറിനടിയിലേക്ക് കുഞ്ഞുമോൾ വീഴുകയായിരുന്നു. തുടർന്നാണ് ഈ കുഞ്ഞുമോളുടെ ദേഹത്ത് കൂടി ഈ കാർ ഇടിച്ച് കാറ് കയറ്റുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഈ നാട്ടുകാരെല്ലാം പറയുന്നതനുസരിച്ച് നിരവധി തവണ ഇത്തരത്തിൽ ചെയ്യരുതെന്ന് ആവർത്തിച്ച് പറഞ്ഞെങ്കിലും അത് കേട്ടില്ല എന്നാണ് പ്രധാനമായും പറയുന്നത്. അതേസമയം തന്നെ ഈ വാഹനം അമിതമായി ഓടിച്ചു വരുന്നതിന്റെയും അപകടം നടന്നതിന് ശേഷം അമിതമായി ഓടിച്ചു പോകുന്നതിന്റെയും കൂടാതെ തന്നെ ഈ നിരവധി വാഹനങ്ങളിൽ ഇടിക്കുന്ന ഒരു ദൃശ്യങ്ങളടക്കം തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഈ പലരെയും ഇടിച്ചു തെറിപ്പിച്ചിട്ട ദൃശ്യങ്ങളെല്ലാം തന്നെ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. തുടർന്നും അമിത വേഗതയിൽ മുന്നോട്ട് പോയ കാറ് ഒരു മതിലിടിച്ചായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. ഈ മതിൽ ഇടിച്ച ഉടൻ തന്നെ ശ്രീകുട്ടി ഓടി രക്ഷപ്പെടുകയും അടുത്തുള്ള ഒരു വീട്ടിലേക്ക് കയറുകയുമായിരുന്നു. തുടർന്ന് വീട്ടിൽ കയറിയ ശ്രീകുട്ടിയെ നാട്ടുകാർ തന്നെയാണ് പോലീസിലേക്ക് കൈമാറിയിട്ടുണ്ടായിരുന്നത്. സംഭവ സ്ഥലത്ത് നിന്ന് പിന്നീട് അജ്മൽ ഒളിവിൽ പോവുകയായിരുന്നു. തുടർന്ന് അജ്മലിനെ ഈ ശാസ്താംകോട്ട പോലീസ് പിടികൂടുകയായിരുന്നു. തുടർന്നാണ് ഇത്തരത്തിൽ പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങാൻ ഇപ്പോൾ അപേക്ഷ നൽകിയിരിക്കുന്നത്. ശാസ്താംകോട്ട പോലീസാണ് അപേക്ഷ നൽകുക. നാളെയാണ് അപേക്ഷ നൽകുക എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ സംഭവ സ്ഥലത്ത് എത്തിച്ച് ഈ പ്രതികളെ കൂടുതൽ തെളിവെടുത്ത ശേഷമായിരിക്കും ഇനി അടുത്ത നടപടികളിലേക്ക് കടക്കുക എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അനുപ്രിയ,
വിനയ, ഇപ്പോൾ ഇരുവർക്കുമെതിരെ മനഃപൂർവ്വമുള്ള നരഹത്യക്കാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. സംഭവം നടക്കുമ്പോൾ ഇരുവരും മദ്യലഹരിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റു വകുപ്പുകൾ ഇരുവർക്കുമെതിരെ ചുമത്താനുള്ള സാധ്യതയുണ്ടോ?
തീർച്ചയായും ഇതിൽ ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത് ഈ അജ്മലിന്റെ കേസാണ്. അജ്മലിനെതിരെ മുൻപും ഇത്തരത്തിലുള്ള നിരവധി പരാതികൾ ഉണ്ടായിട്ടുണ്ട്. അത് പോലീസ് തന്നെ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഈ ചന്ദനമുറി കേസ് കൂടാതെ വഞ്ചന കേസ് തുടങ്ങിയ നിരവധി കേസുകളിൽ പ്രതിയാണ് ഈ അജ്മൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേസുകളിലും ഒരു അന്വേഷണം നടക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ നാട്ടുകാരുടെ എല്ലാം തന്നെ മൊഴിയെടുക്കും, കൂടാതെ അജ്മലിനെ കുറിച്ച് കൂടുതൽ അന്വേഷിക്കുമെന്നതടക്കം തന്നെയാണ് ഈ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടാതെ ഇനി ശ്രീകുട്ടിയിലേക്ക് വരികയാണെങ്കിൽ ശ്രീകുട്ടി കരുനാഗപ്പള്ളിയിലുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിലാണ് ജോലി ചെയ്തിരുന്നത്. ഈ സംഭവം നടന്ന, ഈ അപകടം നടന്നതിന്റെ പശ്ചാത്തലത്തിൽ തന്നെ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ തന്നെ ശ്രീകുട്ടിയെ ഈ ആശുപത്രിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ടായിരുന്നു. ഈ ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്നും ശ്രീകുട്ടിയെ പുറത്താക്കുന്ന ഒരു സ്ഥിതിയായിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഈ പ്രതികൾ ഈ ശ്രീകുട്ടിയെ കുറിച്ചും കൂടാതെ അജ്മലിനെ കുറിച്ചുള്ള വിവരങ്ങളെല്ലാം തന്നെ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഈ അജ്മലിനെ കുറിച്ചിട്ടുള്ള ഈ കേസുകളിൽ വഞ്ചന, കൂടാതെ ഈ ചന്ദനമരം മോഷണം തുടങ്ങിയ കേസുകളെല്ലാം തന്നെ അജ്മലിന്റെ പേരിലുണ്ട്. അതുകൊണ്ട് തന്നെ ആ കേസുകളിലും ഒരു അന്വേഷണം ഇതിനോടൊപ്പം തന്നെ നടക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷമായിരിക്കും കൂടുതൽ ചോദ്യം ചെയ്യുകയും മറ്റു കേസുകൾ ഇരുവർക്കുമെതിരെ ഉണ്ടോ അല്ലെങ്കിൽ ആ കേസുകളെ കുറിച്ചെല്ലാം തന്നെ ഒരു അന്വേഷണം നടത്തുന്നതും. കൂടാതെ തന്നെ ഈ കാർ ഓടിച്ച സമയം ഇരുവരും മദ്യലഹരിയിലായിരുന്നു എന്ന് കഴിഞ്ഞ ദിവസം ഈ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വകുപ്പുകളെല്ലാം തന്നെ ചുമത്തിയായിരിക്കും ഇരുവർക്കുമെതിരെ കൂടുതൽ കേസെടുക്കുക. എന്തായാലും നിലവിൽ ഇരുവർക്കുമെതിരെ നരഹത്യാ കുറ്റം തന്നെയാണ് ചുമത്തിയിരിക്കുന്നത്. മനഃപൂർവ്വമായിട്ടുള്ള നരഹത്യാ കുറ്റം തന്നെയാണ് ചുമത്തിയിരിക്കുന്നത്. കൂടാതെ നമുക്കറിയാം ശ്രീകുട്ടി ഒരു ഡോക്ടറാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഡോക്ടർ ആയിരുന്നിട്ട് കൂടി ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്യുന്നതിൽ പ്രവൃത്തിയായിരുന്നു ചെയ്ത് ശ്രീകുട്ടിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതിൽ തന്നെ കടുത്തൊരു അതൃപ്തിയുണ്ട്, അല്ലെങ്കിൽ അതിൽ ഒരു കടുത്ത നടപടിയുമായി എന്തായാലും മുന്നോട്ട് പോകും. പോലീസ് ഈ പ്രതികൾക്കെതിരായിട്ടുള്ള വിവരങ്ങളെല്ലാം തന്നെ അല്ലെങ്കിൽ തെളിവുകളെല്ലാം തന്നെ ശേഖരിക്കുകയാണ്. കൂടുതൽ ദൃക്സാക്ഷികളുടെ മൊഴി രേഖപ്പെടുത്തുന്നുണ്ട്. ഈ പ്രതികളെ ഇനി സംഭവ സ്ഥലത്തും കൂടാതെ ഈ ഒളിവിൽ പോയ സ്ഥലത്തെല്ലാം തന്നെ എത്തിച്ച് കൂടുതൽ തെളിവെടുത്ത ശേഷമായിരിക്കും ഈ കേസിലെ കൂടുതൽ നടപടികളിലേക്ക് കടക്കുക എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അനുപ്രിയ.
മൈനാഗപ്പള്ളി കാർ അപകടത്തിൽ പ്രതികളായ അജ്മലിനെയും ഡോക്ടർ ശ്രീകുട്ടിയെയും കസ്റ്റഡിയിലെടുക്കാനുള്ള അപേക്ഷ പോലീസ് ഇന്ന് സമർപ്പിക്കും. ഇന്ന് ഇരുവരെയും കൂട്ടി തെളിവെടുപ്പ് നടത്തും. സംഭവസ്ഥലത്ത് തെളിവെടുപ്പ് നടത്തും. വിശദാംശങ്ങളാണ് വിനയ നൽകിയത്.